ഇന്നലെ ഞാൻ നോക്കാലോ. അല്ല പിന്നെ ആരാണ് കുട്ടി നോക്കാലോ? ആരാണ് തന്തയ്ക്ക് പറഞ്ഞ ആണുങ്ങളൊന്നും ടിക്ടോക്കിൽ ഇല്ല. ലൈൻ അടിക്കാൻ പറ്റിയ ആണുങ്ങളൊന്നും ഇവിടെ ഇല്ല. ആരെങ്കിലും ധൈര്യം ഉണ്ടോ നമുക്ക് നോക്കാലോ. Come more, one more. Line അടിക്കാൻ എന്താ വേണ്ടേ? 1200 റീചാർജ് ആക്കി കഴിഞ്ഞാൽ ഞാൻ ഈ ഡ്രസ്സ് ഫുള്ള് ഊരും, ഇങ്ങനെ ഇരിക്കും ബ്രാ ഇട്ടുകൊണ്ട്. അത് ചെയ്യും, ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. എനിക്ക് ഒരു തന്തയേ ഉള്ളൂ. ആ, ഞാൻ ഒരു തന്തയ്ക്ക് കൊടുത്തതാ. ആ സുഖലെ ഇന്നലെ ഞാൻ രാത്രി വെളുപ്പം അത് ലൈവ് ഇട്ടിട്ട് 2 ട്രെയിൻ അടിച്ചു. ഞാൻ പറഞ്ഞ 5 ട്രെയിൻ, 5 ട്രെയിൻ അടിച്ചു. ഞാൻ എന്റെ തൊട വരെ കാണിച്ചു കൊടുത്തു ഇന്നലെ വെളുപ്പിന്. ചോദിച്ചോക്ക്, വെളുപ്പാൻ കാലത്ത് എന്റെ തൊട കാണിച്ചു കൊടുത്തു ഞാൻ. 5 ലൈൻ, 5 ലൈൻ, 5 ട്രെയിൻ അടിച്ചപ്പം എനിക്ക് മൂർച്ചം കേട്ടല്ലേ ബിജി, ഞാൻ അടിക്കും ബട്ട് കാണണ്ട. അപ്പൊ പിന്നെ നിങ്ങൾ ഉണ്ടടിക്കും. അപ്പൊ പിന്നെ അത്രയ്ക്കും ആണാണ് നിങ്ങൾ അടിക്കും. ആ പിന്നെ നിങ്ങൾ അതിൽ പെടും ആണല്ലെന്ന്. ആ ആണാണെങ്കിൽ, ആ നല്ല കുടുംബത്തിൽ പിറന്ന ആണാണെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും പോയി അല്ലേ? ചേച്ചി കാണുന്നില്ല. അത്ര അണ്ടിക്കുറപ്പാണുങ്ങളായാലും വീഴുള്ളൂ. ഞാൻ നോക്കട്ടെ. വെല്ലുവിളിക്കണ്ടോ? പിന്നെ ഞാൻ കാണിക്കും എന്ന് പറഞ്ഞാൽ കാണിക്കും. എനിക്ക് ഒരു തന്തയുള്ളൂ. ആ അത് വേറെ കാര്യം. ഓക്കെ, തന്തയില്ലാത്ത ആളൊന്നല്ല ഞാൻ. നല്ല അസല് തന്തയ്ക്ക് ഉണ്ടായത് തന്നെയാ. ആ അത് റീചാർജ് ചെയ്യണം, റീചാർജ് ചെയ്തടിക്കണം. 38 ആണോ? കാണണമെങ്കിൽ മതി, കാണണമെങ്കിൽ ഇത് ഫുള്ള് കാണണമെങ്കിൽ മതി. ലൈൻ അടിച്ചാൽ കാണിക്കും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാ. ജംഷീർക്ക ഇല്ല ഷാഫിക്ക, ഞാൻ കാണിക്കുന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും കാണിക്കും. കാണിക്കുന്ന ആള് തന്നെ ഞാൻ. എനിക്ക് ഒരു തന്തയല്ലേ ഉള്ളൂ, ഞാൻ ഒരു തന്തയുടെ മോളാ. അതുകൊണ്ട് പറഞ്ഞ കാണിക്കുന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കും. അതിന് ഷുവർ. അതിനുള്ള തെളിവ് ഇന്നലെ ആൾക്കാർക്ക് ഞാൻ കൊടുത്തു. 5 രൂപ വെച്ച് ഇടാം. ഹലോ ഗുയ്സ്, ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടോ. ഞാൻ ഇത് രണ്ടും പുറത്തിട്ട് കാണിച്ചു തരും. ഞാൻ തന്തയ്ക്ക് പറഞ്ഞത് തന്നെയാണ്. ഓക്കെ. പൂജിക്കാൻ നീ പിള്ളേർ ആഘോഷിക്കട്ടെ ആണോ? വെറുതെ ചുമ്മാ ഓച്ചിന് കാണിച്ചിട്ടില്ല. ഓക്കെ, കണ്ടിന്യൂ കോണ്ടാക്ട് നമ്പർ പോടോ രണ്ടി. അത് പോരാ, ഇല്ല ഞാൻ ഫുള്ളും കാണിക്കും. ഡ്രാഗൺ അവിടെ ഇരുന്നിട്ട് ലൈൻ അടിച്ചിട്ട് എന്താ കാര്യമയിലേ? കാണുന്നുണ്ടെങ്കിൽ ലൈൻ അടിക്കണം, അത്ര തന്നെ. അല്ലാണ്ട് ഒരു കുഞ്ഞിനും കാണാൻ പറ്റൂല. 1987 can see you. 1300 ഡർഗം.
You look so pretty. Thank you, thank you so much. എന്നാൽ ചോക്ലേറ്റ് ടാപ്പ് ടാപ്പ് അടിച്ചില്ലെന്താ? വേണ്ട, ഇന്ന് വല്ലതും നടക്കും. നടക്കായ്മൊന്നുമില്ല. എന്താ? ചുമ്മാ ലയൺ അടിച്ചാൽ നിനക്ക് എത്ര കിട്ടും? നിന്റെ അമ്മേനോട് ചോദിക്കും. ഓടോ, നിന്റെ മുല സൂപ്പർ. എന്റെ മുല മാത്രമൊന്നുമല്ല, എന്റെ മുലയ്ക്ക് ഇത്ര കളർ ഉണ്ടെങ്കിൽ പിന്നെ എവിടെയൊക്കെ എന്തായിരിക്കും കളർ ഊഹിച്ചെടുത്തൂടെ? നിങ്ങൾക്ക് അതിനുള്ള യോഗമില്ല. യോഗമുള്ളവന്മാരൊക്കെ വന്ന് കാണും. കണ്ടിന്യൂ. ഒന്ന് കാണിക്കുമോ? ചുമ്മാ കാണിക്കില്ല ശിവ. സുബു thank you. നല്ല മുല ആയിക്കോട്ടെ. കാബേജിന്റെ കളർ സത്യം കിടന്നു. അപ്പൊ എന്റെ വയറ് കണ്ടാ നിങ്ങൾ ഞെട്ടും. ഇതൊക്കെ കളറുണ്ട് വയറിന്. ആ ആശുപത്രിയോട് ചോദിച്ചാൽ എന്റെ വയറിന് നല്ല കളറാ. എന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കളർ വയറും ഈ രണ്ട് സാധനമാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് തൊടയും. അതാകും കാണാൻ. ബിഗ് ബലൂൺ സത്യം. നല്ല വെളുത്ത വളു. ആ വളു അല്ല മൈര വലു. ചേച്ചി ചെറുപ്പു ലൊക്കേഷൻ പൂരം വെളുത്തതാണോ? അത് ഇച്ചിരി ബ്ലാക്ക് ആയിരിക്കും. എല്ലാരും ബ്ലാക്ക് അല്ലേ? തൊട കറുത്തിട്ട് അല്ല. നല്ല മുല. കറി പിടിച്ച തത്തമ്മ. അത് അങ്ങനെ കരി പിടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കരി പിടിച്ചിട്ടൊന്നുമില്ല. ബേബി നീ ബസ് സ്റ്റാൻഡ് ടീമാണോ? ആ അറിയില്ല. കേലേ I love you. Size എത്രയാ? No size. 69. നീ കൊതിപ്പിക്കല്ലേ ജോണ്. ഷോ നിന്റെ മുഖം നോക്കട്ടെ ആദ്യം. നിന്നെ കൊണ്ട് പറ്റുമോ കൊള്ളൂന്ന് നിന്നെ നോക്കടാ. മെറീസ മോളെ നിന്റെ മുഖം നോക്കട്ടെ ആദ്യം. നീ ഒരു അയ്യേ എനിക്ക് നിന്നെ വേണ്ട. നിന്നെ കണ്ടാലും കിളവനാ. അയ്യേ എനിക്ക് കിളവന്മാരെ 69 കഴിയും വേണ്ട. എനിക്ക് നല്ല ചെറിയ ചെക്കന്മാരെ മതി. അയ്യേ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിന്നോട് തൊടിക്കാൻ തോന്നൂല. എനിക്ക് നിന്നെ വേണ്ട. ഞമ്മക്ക് പോവാം. മെറീസ എന്റെ മോളെ, നിന്നെ ആർക്കാണ് 69 ചെയ്യണ്ട? എനിക്കിഷ്ടമാണ് നിന്നെ. നിന്നെ മുഖം കണ്ടാ തന്നെ അറയ്ക്കും. ഈ നിന്നെ കൊണ്ട് ഞാൻ ജയിക്കേ. ഹായ് ബിജി, കണ്ടാ തന്നെ വൃത്തിയില്ല. സൈസ് ഓടാ സമ്മതിച്ചു. അത് തന്നെ. 40. സ്റ്റാൻഡ് അപ്പ് ഇല്ല. ബട്ടൺ പൊട്ടിയതാണോ? പൊട്ടിയേട്ടാ. എന്ന് എന്നെ നടക്കുമോ? നീ 9 ആണോ? ആ അങ്ങനെ അങ്ങനെ. ഹസ്ബൻഡ് Sheikh thank you Seeja, thank you so much. Biji ആള് കൂടി ഇനി PK കളിക്ക്.
ഓ പിന്നെ ആനോട്ട കിട്ടി പീക്കയ്ക്ക്. ഇവിടെ ഗെയിമിന് ഒരു സപ്പോർട്ടാക്കാത്ത മനുഷ്യന്മാരാ. ദുബായ് വെയർ ബർജുമാൻ ബുർജുമാൻ. നശപരിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേ. മോളുട്ടി, ചെറിയ ചെക്കന്മാരെ മതിയോ? അപ്പൊ എനിക്ക് മുൻഗണന. ചെറിയ ചെക്കന്മാർക്ക് മാത്രമേ കൊടുക്കൂ. പടക്കം പോടാ ജോണ, നിന്റെ മുഖം മാറ്റി നിന്റെ മോന്ത കണ്ടാൽ കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു നിന്റെ മോന്തയ്ക്കകത്ത്. അതേപോലത്തെ വൃത്തികെട്ട മോന്തയാണ് ജോണ നിന്റെ. തുപ്പി അറിയാൻ തോന്നുന്നു. ഷെറിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേ, ഷെയർ ചെയ്യട്ടെ. ഷെറിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. 37 ബിജി 45 വയസ്സ് കുറഞ്ഞ് കൊടുക്കുമോ? 45 വയസ്സുകാർക്ക് നോക്കാം, ഗ്ലാമർ ഉണ്ടെങ്കിൽ കൊടുക്ക്. കുറച്ച് വൃത്തി വെടിപ്പൊക്കെ വേണം ചേട്ടാ. താടി ഇങ്ങനെ ഉള്ളവർക്കൊന്നും ഞാൻ കൊടുക്കൂല, എനിക്ക് ഇഷ്ടമല്ല. ഇലി ഈ ദുബായി ഷക്കീല. ഞാനോ 48 35. ഞാനില്ലേ? അപ്പൊ പൂജാരി ആ ലൊക്കേഷൻ എവിടെ? കാലിന്റെ ഇടയിൽ. ഒന്നും കൂടി ഓപ്പൺ ആക്കൂ. അയ്യോ, ഇനി ഓപ്പൺ ആക്കി എന്റെ ഇവിടെ എല്ലാം കാണും. സുന്ദരിയായിട്ടുണ്ട് ആണോ? ഞാൻ 45 ആണ്. മോന്ത നോക്കട്ടെ, കൊള്ളാൻ തോന്നുന്നു. മോന്ത നോക്കട്ടെ, മോന്ത നോക്കട്ടെ. ഓ വാവ്, പൊളിച്ച്. എന്നാലും കൊള്ളാം, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. You work same place. ഞാൻ 50 ആണ്. അയ്യേ, നിങ്ങൾക്ക് വേണം, നിങ്ങൾക്കത് ഇഷ്ടാ. ഞാൻ ഷെറിനോട് പറയുന്നുണ്ട്. MR ഇത് ആര്? MR ഇത് ഏത് ചേട്ടാ? അയ്യോ സോറി, ഞാൻ വേറെ ഏത് ചേട്ടാന്ന് ചോദിച്ചു. ഓപ്പൺ ആക്കു ബിജി, നീ വല്ല ഗിഫ്റ്റ് അടിക്കി. മാണ്ട വേണ്ട, വേണം. 457. അടിപൊളി. 566. I don't understand your talking. No understand. ഇന്ന് വൻക്ക് അടിക്കും. വൻക്ക് അടിക്കാൻ എനിക്കൊരു നിസ്സാരം വേണ്ട. ഒന്നിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചാൽ മതി, എപ്പോഴാകും. Which colour? Which colour? What colour? I will play. Live കാണുമ്പോൾ ഒരു മനസ്സുഖം കിട്ടുന്നു ആണോ? KFC കൊണ്ടുവരാമേ, വന്നാലോ? വേണ്ട. വയറു വെളുത്തതാലോ? ആ, എന്റെ വയറ് നല്ല വെളുത്തതാ. ഈ കളറുണ്ട് എന്റെ വയറിന്, നല്ല കളറാ. അത് സത്യമാണ്. എത്ര ഏടിയാണ്?
ചക്ക നോക്കട്ടെ, വയറൊന്നും കാണിക്കാൻ പറ്റൂല. നോ, വയറ് കാണണമെങ്കിൽ എനിക്ക് രണ്ട് യൂണിവേഴ്സിൽ അടിക്കണം, എന്നാ വയറ് കാണിച്ചു തരാം. ഇനി എന്നാ തീറ്റ തന്റെ വൺ ഡേ ചാർജ് എത്രയാണ്? കേലേ കേലേ, എനിക്കൊരു ഹാർട്ട് അടിച്ചേ നോക്കട്ടെ. കേലേ, എനിക്കൊരു ഹാർട്ട് അടിക്കുമോ? കേലേ കേലേ, ഒരു ഹാർട്ട് അടിക്കില്ല. ഇങ്ങനെ ഭംഗിയില്ല. ഇങ്ങനെയാ ഇങ്ങനെയാ. ഞാൻ അടിയിൽ എന്തെങ്കിലും ഇട്ടിട്ട് എന്റെ വയറ് കാണും. ഷനാബുക്ക, ഓ my God. ഓ, നിങ്ങൾക്കൊക്കെ ഈ വഴി അറിയോ? ഷിബുസേ ചേച്ചി, എനിക്ക് ബോയ്സിനോട് ഒരു, എനിക്ക് ഗേൾസിനോടാ താല്പര്യം. ഓ, ഇതാര് തേമി? എന്റെ ആശപ്പ ചേച്ചി അങ്ങ് വന്നു. ഇത്ര നേരം ഇങ്ങനെ വഴിക്ക് ആൾക്കാരുണ്ടായിരുന്നു. ഇത് എവിടെയായിരുന്നു? ഇതെങ്ങനെയുണ്ട് ചേച്ചി ഡ്രസ്സ്? കശി പവറല്ലേ കാര്യം, വയസ്സിൽ എന്തിരിക്കുന്നു? അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല അമ്മച്ചിമാരെയാണ് ഇഷ്ടം. KPRA dressing കൊള്ളാം. ഇനി ഞാൻ എങ്ങനത്തെ ഡ്രസ് അല്ല എന്നോട് അല്ലേ, ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അമ്മച്ചിമാരെ ഇഷ്ടം. അവർക്കാവുമ്പോ കുഴപ്പമില്ല. ഞാൻ ഡ്രസ്സിലല്ല നോക്കിയത്. കൊച്ചു കള്ളി, ഞാൻ ഇങ്ങനെയൊക്കെ ആയി, എന്താ ചെയ്യാ? ഒരു രസം, ഒരു സുഖം. നമ്മളിവിടം വരെയല്ലേ കാണിക്കുന്നുള്ളൂ. പറഞ്ഞ കാര്യം വന്നല്ലോ ഖത്തറിലെ സുന്ദരൻ. ഖത്തറിലെ സുന്ദരൻ അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഇങ്ങോട്ടേക്ക് ആരും വരുന്നില്ല. Unnikrishna, thank you Unnikrishna, thank you so much Unnikrishna. Don't പൂ ഫ്ലവർ നെഹിയേ, വൺ ഹാർട്ടൊക്കെ ഇടണം. പറയാം. ആ ഒന്ന് ഞെക്കി കാണിക്കുവോ? ഞെക്കി കാണിക്കണോ? നീ ഞെക്കി എനിക്ക് എന്ത് വരും? നീ ഞെക്കി കഴിഞ്ഞാൽ നീ എന്ത് വരും? അത് പറ. തീർച്ചയായിട്ടും ഞെക്കി ഞാൻ കാണിച്ചു തരും നിന്നെ. ഓക്കെ, ബുർജുമാൻ നെബടി മെട്രോ, യെസ്. നമ്പർ ചോക്ലേറ്റ്. ഞാൻ സമയം ക്രമീകരിക്കുകയാണ്. എന്റെ ഡ്യൂട്ടി സമയം നല്ല പാടും. അതിങ്ങനെ ക്കും എന്ന് ഞെക്കും, ഉറപ്പ്. ഞെക്കും എന്ന് പറഞ്ഞാൽ ഞെക്കും. അയ്യോ, ഇതാര്? അയ്യോ, എനിക്ക് ട്രെയിൻ മതി. ഉറപ്പാണോ? ഞാൻ ഇത് രണ്ടിങ്ങനെ പീച്ചു, ഇത് ഫുള്ള് ഞാൻ പോകും. ഈ 500-600 പേരിൽ അണ്ടിക്ക് ഉറപ്പുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ലൈൻ അടിക്കും. ആ, അല്ലാത്തവർക്കൊന്നും അണ്ടിയില്ല, ഞാൻ പറയും.